എസ് എൻ ഡി പി യോഗം ചെന്ത്രാപ്പിന്നി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയെട്ട് നമ്പർ ശാഖ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. ചെന്ത്രാപ്പിന്നി ജി എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങ് എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും നമ്മുടെ ഈ ഏറ്റവും നല്ലൊരു ചടങ്ങ് ഈ ശാഖ ഏഹ്, ഭരണസമിതി, പുതിയ ഭരണസമിതി സെക്രട്ടറി പ്രസിഡന്റൊക്കെ ചുമതലയേറ്റതിനു ശേഷം നമ്മുടെ കുടുംബങ്ങളിലെ കൊച്ചുമക്കളെ ആരാധിക്കുന്ന അല്ലെ അനുമോദിക്കുന്ന ഉയർന്ന മാർക്ക് വാങ്ങിച്ചു വിട്ടുള്ള അനുമോദന ചടങ്ങ് നടത്തുകയാണ്. തീർച്ചയായും ഞാൻ വീണ്ടും അതിലേക്ക് കടക്കുകയാണ്. നമ്മുടെ കുട്ടികളെ ഇന്ന് വിദ്യാഭ്യാസ രീതിയിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിന് മുൻഗണന കൊടുത്ത ഒരേ ഒരു ഗുരു ലോകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശ്രീനാരായണ ഗുരുദേവൻ മാത്രമാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാൻ അല്ലെങ്കിൽ വി- ജനങ്ങൾക്ക് വിദ്യ കൊടുക്കൂ, അവരെ നന്നാക്കുവാനുള്ള ഏക മാർഗം അതാണെന്ന്, പ്രധാന ദേവാലയം വിദ്യാലയമാണെന്ന് പറഞ്ഞ ഒരേ ഒരു ഗുരു ലോകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശ്രീനാരായണ ഗുരുദേവനാണ്. ക്രിസ്തികളിലൊക്കെ മാർക്ക് മേടിക്കുമ്പോ അവരനുമോദിക്കാനായിട്ട് ഒരു ക്രിസ്ത്യാനി വരില്ല, ഒരു മുസ്ലിം വരില്ല, ഒരു നായർ വരില്ല. നായർ വരുന്ന എൻ എസ് എസിന്റെ കുട്ടികളെ. അപ്പൊ തീർച്ചയായിട്ടും ഈഴവ സമുദായത്തിലുള്ള മിടുക്കന്മാരും മിടുക്കിമാരുമായിട്ടുള്ള കുട്ടികളെ അനുമോദിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു സംഘടന ഏതെന്ന് ചോദിച്ചാൽ അത് എസ് എൻ ഡി പി യോഗം മാത്രമാണെന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ശാഖാ ഭരണ സമിതി അധികാരമേറ്റ ആദ്യത്തെ പരിപാടിയായി തന്നെ ഇത്രയും ഗംഭീരമായിട്ട് ഒരു അവാർഡ് ചടങ്ങിലൂടെ തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ വരും കാലങ്ങളിലുള്ള നമ്മുടെ ശാഖാ പ്രവർത്തനങ്ങൾ ഇനിയും അടുത്ത ചതയം ചതയം അതിഗംഭീരമായി തന്നെ വാ- ഉത്സവമേളത്തോടുകൂടി തന്നെ നടത്തുവാനാണ് ശാഖ തീരുമാനിച്ചിട്ടുള്ളത്.
ശാഖാ പ്രസിഡന്റ് സലി തഷ്നാത്ത് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ മോഹനൻ കണ്ണമ്പുള്ളി, പി വി സുദീപ് കുമാർ, സജയ് വയനപ്പിള്ളിൽ, അദ്വൈത് കൃഷ്ണ വയനപ്പിള്ളിൽ, വി പി പ്രഭാശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two, C B S E, മറ്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലും കായിക മേഖലകളിലും മികവ് പുലർത്തിയ ശാഖാപരിധിയിലെ മുഴുവൻ ശ്രീനാരായണരുടെ മക്കളെയും ആദരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.